നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ഓഗസ്റ്റ് 10 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള സമ്പൂർണ്ണ ആഴ്ചഫലമാണ്. ഈ ആഴ്ചഫലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വർഷത്തെ, അതായത് കൊല്ലവർഷം 1200-ാം ആണ്ടിലെ അവസാന ആഴ്ചയാണ്. ഇത് കടന്നുപോയ കാര്യങ്ങളെ വിലയിരുത്താനും ശരി തെറ്റുകൾ സ്വയം തിരിച്ചറിയാനും ഉചിതമായ സന്ദർഭമായി കണക്കാക്കപ്പെടുന്നു. ഈ ആഴ്ചയുടെ പൊതുവായ ഊർജത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന മാറ്റം ഓഗസ്റ്റ് 10 തിങ്കളാഴ്ച പുലർച്ചെ ബുധന്റെ വക്രഗതി അവസാനിക്കുന്നതാണ്. ആശയക്കുഴപ്പങ്ങളുടെയും തീരുമാനമെടുക്കുന്നതിലെ കാലതാമസത്തിൻ്റെയും കാലഘട്ടം ഇതോടെ അവസാനിക്കുന്നു. ഇത് പുതിയ പദ്ധതികൾ, ബന്ധങ്ങൾ, വലിയ വാങ്ങലുകൾ എന്നിവ ആരംഭിക്കാൻ അനുകൂലമായ സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങൾ വിശദമായി നോക്കാം. ആദ്യം മേടൻ രാശി. പ്രണയപരമായ സാഹചര്യങ്ങൾ ഈ ആഴ്ചയിൽ തുടരും. അടുത്ത 2 വർഷത്തേക്ക് ഗൗരവമേറിയതും അഭിലാഷപൂർണവുമായ ഒരു കാലഘട്ടത്തിലേക്കാണ് മേടൻ രാശിക്കാർ പ്രവേശിക്കുന്നത്. മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾക്കും സഹാനുഭൂതി വർദ്ധിക്കുന്നതിനും അടുത്ത 14 വർഷത്തേക്ക് അനുകൂലമായ സ്വാധീനമാണ് കാണുന്നത്. 2039 വരെ മാനസികവും ഉൾക്കാഴ്ചയുള്ളതുമായ കഴിവുകൾ വർദ്ധിക്കും. നിങ്ങൾക്ക് വീട്, കുടുംബം, സുരക്ഷ, പ്രകൃതി, റിയൽ എസ്റ്റേറ്റ് എന്നിവയ്ക്ക് അനുഗ്രഹകരമായ ദിവസമാണ്. ബുധന്റെ വക്രഗതി അവസാനിക്കുന്നത് മേടൻ രാശിക്കാരുടെ വർദ്ധിച്ചു വരുന്ന ഊർജ്ജവും അഭിലാഷവും പ്രയോജനപ്പെടുത്താനും സഹായിക്കും. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ സർക്കാർ കാര്യങ്ങളിൽ ഉപദേശം തേടുന്നതിനും നല്ലതാണ്. ഊർജ്ജം കുറവാണെങ്കിലും ഭാഗ്യം കൂടുതലാണ്. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ ഊർജ്ജവും ആകർഷണീയതയും വർദ്ധിക്കും. ഇത് കാര്യങ്ങൾ ചെയ്യാനും പ്രണയം പിന്തുടരാനും നല്ല സമയമാണ്. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും സാമ്പത്തിക കാര്യങ്ങൾക്കും ക്യാഷ്വൽ ബന്ധങ്ങൾക്കും പഠനത്തിനും അനുകൂലമായ സമയമാണ്. വ്യാഴാഴ്ചകൾ വെല്ലുവിളികൾ നിറഞ്ഞതാകാം. എന്നാൽ വെള്ളിയാഴ്ച ലാഭകരമായ അവസരങ്ങളും നൽകും. ശനിയാഴ്ച സാധാരണ കാര്യങ്ങൾക്കും രേഖകൾക്കും ചെറിയ യാത്രകൾക്കും സാമൂഹ്യ ഇടപെടലുകൾക്കും നല്ലതാണ്. ഇടവൻ രാശി. അടുത്ത ആഴ്ച വീട്ടിലും കുടുംബത്തിലും സുരക്ഷയിലും ഭക്ഷണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇടവൻ രാശിക്കാർക്ക് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ സാധിക്കും. സെപ്റ്റംബർ അവസാനം വരെ ജോലി തീവ്രവും ഭാരമുള്ളതൊക്കെ ആവാം, പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിൽ അല്ലാത്തവർക്ക്. സുഹൃത്തുക്കൾ സ്നേഹമുള്ളവരായിരിക്കും. അടുത്ത 10 മാസത്തേക്ക് രേഖകൾ, ആശയവിനിമയങ്ങൾ, ചെറിയ യാത്രകൾ എന്നിവ ആസ്തി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ജോലിയിലെ സമ്മർദ്ദങ്ങൾക്കിടയിലും ആശയവിനിമയത്തിലൂടെയും രേഖാപരമായ കാര്യങ്ങളിലൂടെയും ആസ്തി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളാണ് ഈ ആഴ്ചയിൽ നിലനിൽക്കുന്നത്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഭൗതിക കാര്യങ്ങൾക്കും നിയമപരമായ കാര്യങ്ങൾക്കും സാമൂഹ്യ ചടങ്ങുകൾക്കും അന്താരാഷ്ട്ര വിഷയങ്ങൾക്കും ഉന്നത പഠനത്തിനും മാധ്യമങ്ങൾക്കും അനുകൂലമാണ്. ചൊവ്വ മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ വിശ്രമത്തിനും ധ്യാനത്തിനും ആസൂത്രണം ചെയ്യാം. സർക്കാർ കാര്യങ്ങൾക്കും നല്ലതാണ്. ഭാഗ്യം അനുകൂലമാണ് ഈ സമയത്ത്. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ ഊർജ്ജവും ഉന്മേഷവും തിരികെ വരും. കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. ശനിയാഴ്ച പണം നേടുന്നതിനോ ഷോപ്പിങ്ങിനോ ഒക്കെ നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. അടുത്തത് മിഥുനൻ രാശിയാണ്.
ചെറിയ യാത്രകൾ, വാഹനങ്ങൾ, രേഖകൾ, ആശയവിനിമയങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഈ സമയത്ത്. സമീപകാലത്തെ തെറ്റുകളും കാലതാമസങ്ങളൊക്കെ അവസാനിക്കും. അടുത്ത 10 മാസത്തേക്ക് വരുമാനം അനുകൂലമാണ്, പ്രത്യേകിച്ച് ഈ മാസം. എന്നാൽ ചെലവുകളും ഉയർന്നതാകും. മിഥുനത്തിലെ യുറാനസ് അടുത്ത 7 വർഷത്തേക്ക് ജ്ഞാനവും സ്നേഹവും നൽകുമെങ്കിലും നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ വർദ്ധിക്കാനും സാധ്യത കാണുന്നുണ്ട്. പ്രണയം 5 6 ആഴ്ചത്തേക്ക് തീവ്രമാകാം. അടുത്ത 13 വർഷത്തേക്ക് കരിയറും പ്രശസ്തിയും യാത്രാ ബോധ്യത്തോടു കൂടിയുള്ള ഉൾക്കാഴ്ചയുണ്ടെങ്കിൽ സുരക്ഷിതമായിരിക്കും. ആശയവിനിമയത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നത് മിഥുനൻ രാശിക്കാർക്ക് ഏറെ ഗുണകരമാണ്. ഞായർ തിങ്കൾ ദിവസങ്ങൾ കരിയറിന് അനുകൂലമാണ്. ചൊവ്വ മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ ജനപ്രീതിയും ശുഭാപ്തി വിശ്വാസമൊക്കെ വർദ്ധിക്കും. സാമൂഹിക സന്തോഷങ്ങൾ ലഭിക്കും. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ വിശ്രമത്തിനും ധ്യാനത്തിനും ആസൂത്രണത്തിനും ഉപദേശം തേടുന്നതും സർക്കാർ കാര്യങ്ങൾക്കും വളരെ നല്ലതായിരിക്കും. ശനിയാഴ്ച പുറത്തു പോകാനോ കാഷ്വൽ ബന്ധങ്ങൾ പുതുക്കുന്നതിനോ ഒക്കെ നല്ല സമയവുമാണ്. കർക്കിടകൻ രാശി. ഈ ആഴ്ചയിൽ പണത്തിനും സ്വത്തുക്കൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. ബന്ധങ്ങൾ ഉൾപ്പെടെയാണ് കേട്ടോ. കാലതാമസങ്ങളുടെ കാലഘട്ടം തിങ്കളാഴ്ച അവസാനിക്കുന്നു. ഇത് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നുണ്ട്. അടുത്ത 10, 11 തീയതികളിൽ അസാധാരണമായ ഭാഗ്യം ലഭിക്കാനും ഇടയുണ്ട്, പ്രത്യേകിച്ച് തൊഴിൽ, യന്ത്രമേഖലകളിൽ ഉൾപ്പെടുന്നവർക്ക്. അടുത്ത 22 ദിവസങ്ങൾക്കുള്ളിൽ പല കർക്കിടകൻ രാശിക്കാർക്കും ശമ്പള വർധനവ് ലഭിക്കാം. അടുത്ത ദശാബ്ദത്തേക്ക് കരിയർ പങ്കാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സെപ്റ്റംബർ അവസാനം വരെ വീട്ടിലെ ജീവിതം തർക്കങ്ങളൊക്കെ നിറഞ്ഞതാകാം. ദേഷ്യം നിയന്ത്രിക്കണം. ശാരീരിക സൗന്ദര്യവും സന്തോഷവും ഉയർത്തിക്കാട്ടുന്നതാണത്. സാമ്പത്തികവും തൊഴിൽപരമായ നേട്ടങ്ങൾക്കൊപ്പം കുടുംബത്തിലെ തർക്കങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഞായർ തിങ്കൾ ദിവസങ്ങൾ ഉൾക്കാഴ്ചയും സൗമ്യമായ സ്നേഹവും ആഴത്തിലുള്ള ചിന്തകളും അന്താരാഷ്ട്ര യാത്രകളുടെ സൂചനകളൊക്കെ നൽകുന്നുണ്ട്. ഞായറാഴ്ച ഏറ്റവും ഭാഗ്യമുള്ളതാണ്. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ അഭിലാഷപൂർണ്ണമായിരിക്കുക. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ശുഭാപ്തി വിശ്വാസവും ജനപ്രീതിയും സാമൂഹ്യ സന്തോഷങ്ങളും സന്തോഷവും വിനോദവും ഒക്കെ നിറയും. ശനിയാഴ്ചയുടെ ബാക്കി ഭാഗം ശാന്തവും വിശ്രമമുള്ളതും വാരാന്ത്യത്തിനുള്ളതാണ്. ചിങ്ങൻ രാശി. ഇത് ചിങ്ങൻ രാശിക്കാരുടെ സമയമാണ്. ഊർജം, ആകർഷണീയത, സ്വാധീനം, കാര്യക്ഷമത എന്നിവയുള്ള സമയമാണിപ്പോൾ. കാലതാമസങ്ങളുടെ ഘട്ടം തിങ്കളാഴ്ച അവസാനിക്കുന്നു. ഇത് പുതിയ പദ്ധതികൾക്കും ബന്ധങ്ങൾക്കും വഴിയൊരുക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഒറ്റയ്ക്കാണെങ്കിൽ ഒരു കൂട്ടായ്മയിൽ പുതിയൊരു ജീവിത പങ്കാളിയെ കണ്ടുമുട്ടാനും സാധ്യതയുണ്ട്. ഇത് പങ്കാളിത്തത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസവും നൽകുന്നുണ്ട്. സെപ്റ്റംബർ അവസാനം വരെ ആശയവിനിമയങ്ങൾ, യാത്രകൾ, രേഖകൾ എന്നിവ പ്രധാനമായിരിക്കും. സർക്കാർ അല്ലെങ്കിൽ ഹെഡ് ഓഫീസുമായുള്ള ബന്ധം ഓഗസ്റ്റ് 25 വരെ വളരെ നല്ലതാണ്. ഉയർന്ന ഊർജ്ജവും തടസ്സങ്ങൾ അവസാനിക്കുന്നതും ചിങ്ങൻ രാശിക്കാർക്ക് വ്യക്തിപരവും തൊഴിൽപരവുമായ കാര്യങ്ങളിൽ മികച്ച മുന്നേറ്റം നൽകുന്നുണ്ട്.
ഞായറാഴ്ച തിങ്കൾ നിഗൂഢതകൾ, രഹസ്യങ്ങളിലെ ജീവിതശൈലി, വൈവിധ്യം, നിക്ഷേപം, ലൈംഗിക ആകർഷണങ്ങൾ എന്നിവ കൊണ്ടുവരും. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് ഞായറാഴ്ച ഭാഗ്യകരമാണെന്നാണ്. ചൊവ്വ മുതൽ വ്യാഴാഴ്ച വരെ നിയമം, ദൂരയാത്ര, അന്താരാഷ്ട്ര കാര്യങ്ങൾ, ഉന്നത പഠനം, തത്വചിന്ത, പ്രസിദ്ധീകരണം, പ്രണയം എന്നിവ നിറയും. ഭാഗ്യം സമ്മിശ്രമാണെങ്കിലും കൂടുതൽ നല്ലതാണ്, പ്രത്യേകിച്ച് ബുധനാഴ്ച. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ അഭിലാഷപൂർണമായിരിക്കുക. പുരോഗതിയും വിജയവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ചയുടെ ബാക്കി ഭാഗം സുഹൃത്തുക്കൾക്കും സന്തോഷത്തിനും വേണ്ടിയുള്ളതാണ്. ഒതുങ്ങി നിൽക്കുക, വിശ്രമിക്കുക, ആസൂത്രണം ചെയ്യുക, ഉപദേശം തേടുക, സർക്കാർ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുക. തെറ്റുകളുടെ കാലഘട്ടം തിങ്കളാഴ്ചയാണ് അവസാനിക്കുന്നത്. ഇതൊക്കെ ഊർജം കുറവാണെങ്കിലും ഈ ആഴ്ച അനുകൂലമാണ്. സെപ്റ്റംബർ അവസാനം വരെ സാമ്പത്തിക സ്ഥിതി ഒരു ചുഴലിക്കാറ്റ് പോലെയായിരിക്കും. കൂടുതൽ പണം വരുമെന്നാണ്. എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. നിക്ഷേപവും ലൈംഗിക അടുപ്പവും 13 വർഷം വരെ ഗൗരവമുള്ളതാകും. വിവാഹിതനാണെങ്കിൽ വിശ്വസ്തത ശ്രദ്ധിക്കണം. 2033 വരെ കരിയർ മാറും. ശാസ്ത്രം, ഹൈടെക്, ഇലക്ട്രോണിക്, കമ്പ്യൂട്ടിംഗ്, രാഷ്ട്രീയം, സാമൂഹിക കാരണങ്ങൾ എന്നിവ ഉൾപ്പെടും. ഊർജം കുറവാണെങ്കിൽ ആശയവിനിമയത്തിലൂടെ തടസ്സങ്ങൾ അവസാനിക്കുന്നത് കന്നിരാശിക്കാർക്ക് ആസൂത്രണത്തിനും ഗവേഷണത്തിനും മികച്ച അവസരവും നൽകും. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ പങ്കാളിത്തത്തിനും അവസരങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഞായറാഴ്ച ഭാഗ്യമുള്ള ദിവസവുമാണ്. ചൊവ്വ മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ രഹസ്യങ്ങൾ, ലൈംഗികത, പ്രലോഭനങ്ങൾ, വലിയ സാമ്പത്തിക കാര്യങ്ങൾ, വൈദ്യം, ജീവിതശൈലി, തീരുമാനങ്ങൾ എന്നിവയൊക്കെ നിറയുന്നതായിരിക്കും. ഭാഗ്യം സമ്മിശ്രമാണ്. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ ശാന്തമായ മാനസികാവസ്ഥയും സൗമ്യമായ സ്നേഹവും ഒക്കെ നിറയും. ശനിയാഴ്ചയുടെ ബാക്കി ഭാഗം ആഘോഷപൂർണമാക്കുന്നതിനാണ്. തുലാം രാശി. അടുത്തയാഴ്ച നിങ്ങൾക്ക് ജനപ്രീതി, സാമൂഹ്യ സന്തോഷങ്ങൾ, നേരിയ പ്രണയം, ഫ്ലേർട്ടിംഗ്, ശുഭാപ്തി വിശ്വാസം, സന്തോഷം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതാണ്. കാലതാമസങ്ങൾ തിങ്കളാഴ്ച അവസാനിക്കും. ഇത് മുന്നോട്ട് പോകാനോ ആഗ്രഹങ്ങൾ രൂപീകരിക്കാനോ അനുവദിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 25 വരെ കരിയർ, ലോകപരമായ നില, പ്രശസ്തി എന്നിവയ്ക്ക് അനുകൂലമാണ്. സെപ്റ്റംബർ അവസാനം വരെ ആത്മവിശ്വാസം, ആക്രമണോത്സുകത കൂടുതലാണ്. വിവാഹം കടമയോടുകൂടി ഗൗരവമുള്ളതാകും. സാമൂഹ്യ ആകർഷണീയതയും ബന്ധങ്ങളിലെ വെല്ലുവിളികളും ഈ ആഴ്ച തുലാം രാശിക്കാർക്ക് സന്തുലിതമായിരിക്കേണ്ടി വരും. ഞായർ, തിങ്കൾ ദിവസങ്ങൾ ജോലികളിൽ സൂചന നൽകുന്നുണ്ട്. ഞായറാഴ്ച പ്രവർത്തിക്കുക. ചൊവ്വ മുതൽ വ്യാഴാഴ്ച വരെ ബന്ധങ്ങൾ, വെല്ലുവിളികൾ, അവസരങ്ങൾ, എതിർപ്പുകൾ ഇവയൊക്കെ കൊണ്ടുവരും. ചൊവ്വാഴ്ച രാവിലെ തർക്കങ്ങൾ ഒഴിവാക്കുക. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ രഹസ്യങ്ങൾ, പ്രലോഭനങ്ങൾ, നിക്ഷേപങ്ങൾ, മറ്റു സാമ്പത്തിക കാര്യങ്ങൾ, ഗവേഷണം, വൈദ്യം, ജീവിതശൈലി എന്നിവ വന്നു നിറയും. നിക്ഷേപത്തിനോ ഗവേഷണത്തിനോ നല്ല സമയവുമാണ് ഈ ആഴ്ച.
ശനിയാഴ്ച സ്നേഹം, യാത്ര, ആഴത്തിലുള്ള ആശയങ്ങൾ, പഠനം, തത്വചിന്ത, മാധ്യമങ്ങൾ എന്നിവയ്ക്ക് നല്ല സമയവുമാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച കൂടി കാലതാമസങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ഓഗസ്റ്റ് 21 അത് അവസാനിക്കുകയും ചെയ്യുന്നതാണ്. ജോലി കൂടുതൽ കഠിനവും എന്നാൽ കൂടുതൽ ക്രിയാത്മകവുമാക്കേണ്ടതാണ്. പുതിയൊരു പ്രണയത്തിന് സാധ്യത കാണുന്നുണ്ട്. അടുത്ത 10 മാസത്തേക്ക് അന്താരാഷ്ട്ര യാത്ര, വിദ്യാഭ്യാസം, നിയമം, മാധ്യമ പ്രസിദ്ധീകരണ മേഖലകളിൽ നിന്ന് പണം സമ്പാദിക്കാൻ കഴിയുക എന്നിവ കാണുന്നുണ്ട്. സെപ്റ്റംബർ 22 വരെ അപകടകരമായ സ്ഥലങ്ങളും വഴക്കാളികളായ ആളുകളെയും ഒഴിവാക്കുക. തീവ്രമായ ഊർജ്ജവും പുതിയ അവസരങ്ങളും ഈ ആഴ്ച സുരക്ഷിതമായി ഉപയോഗിക്കാൻ വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കണം. ഞായർ തിങ്കൾ പ്രണയം, സർഗാത്മകത, കായികം, ആനന്ദം എന്നിവയ്ക്ക് അനുകൂലമാണ്. ഞായറാഴ്ച രാത്രി പ്രണയത്തിന് അനുയോജ്യമാണ്. ചൊവ്വ മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ ജോലികൾ ചെയ്യുക. കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രദ്ധയോടെ ശ്രമിക്കുക. വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ കരിയറിന് ഉത്തേജനം നൽകുന്ന ആവേശകരമായ ബന്ധങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച. ശനിയാഴ്ച രഹസ്യങ്ങൾ, നിധി കണ്ടെത്തൽ, വലിയ സാമ്പത്തിക കാര്യങ്ങൾ, ലൈംഗിക പ്രലോഭനങ്ങൾ, വൈദ്യപരമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് നല്ല സമയവുമായി കാണുന്നുണ്ട്. നല്ല ഫലങ്ങൾ ലഭിക്കും. ധനുരാശി. ഈ ആഴ്ചയോടുകൂടി ദൂരയാത്ര, ഉന്നത പഠനം, നിയമനം, സാമൂഹ്യ ചടങ്ങുകൾ, മതം, തത്വചിന്ത, ആശയങ്ങളുടെ പ്രചരണം, സൗമ്യമായ സ്നേഹം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതാണ്. പ്രണയത്തെക്കുറിച്ചോ സർഗാത്മക പദ്ധതികളെക്കുറിച്ചോ ഉള്ള ശുഭാപ്തി വിശ്വാസം കൂടുതലുള്ള സമയവുമാണ്. സെപ്റ്റംബർ അവസാനം വരെ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഒരാളെ കണ്ടെത്താനും സാധ്യത കാണുന്നുണ്ട്. ഗവേഷണം, വൈദ്യം, ജീവിതശൈലി പ്രവർത്തനങ്ങൾ എന്നിവ ഈ ആഴ്ചയുടെ അവസാനം വരെ അനുഗ്രഹിക്കപ്പെടുന്നതായിരിക്കും. ഞായർ തിങ്കൾ ദിവസങ്ങൾ ഗാർഹിക കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. വീട്ടിലിരിക്കുന്നതിനും കുടുംബത്തിനും ധ്യാനത്തിനും ആസൂത്രണത്തിനും നല്ലതാണ്. മികച്ച നിക്ഷേപങ്ങൾക്കോ ആകർഷപരമായ കണ്ടുമുട്ടലുകൾക്കോ ഒക്കെ സാധ്യതയുമുണ്ട്. ചൊവ്വ മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ ജോലിയിൽ സങ്കീർണതകളൊക്കെ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ശനിയാഴ്ച ബന്ധങ്ങൾക്കും അവസരങ്ങൾക്കുമുള്ള വാരാന്ത്യമാണ് ആരംഭിക്കുന്നത്. മകരം രാശി. ഈ ആഴ്ച കൂടി നിഗൂഢതകൾക്കും രഹസ്യങ്ങൾക്കും ഊന്നൽ നൽകുന്നതാണ്. അവ പരിഹാര ലാഭത്തിനായി നയിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നിക്ഷേപങ്ങളിലും ബിസിനസ്സിലും. കാലതാമസങ്ങളുടെ കാലഘട്ടം ഈ ആഴ്ചയോടുകൂടി അവസാനിക്കുന്നു. ഇത് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്ന സമയമാണ്. അടുത്ത 10 ആഴ്ചത്തേക്ക് എല്ലാ ബന്ധങ്ങൾക്കും, അതായത് വിവാഹം, ബിസിനസ്, കൂട്ടായ്മകൾ ഒക്കെ മകരം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. സെപ്റ്റംബർ 22 വരെ മേലധികാരികൾ വിമർശിക്കുകയൊക്കെ ചെയ്യാം. പുഞ്ചിരിയോടുകൂടി അത് സഹിക്കുക. ഇതേ കാലയളവിൽ ആഭ്യന്തര മേഖലകളിൽ, അതായത് റിയൽ എസ്റ്റേറ്റ്, ഭക്ഷ്യവസ്തുക്കൾ, കൃഷി മുതലായവ എന്നിവയിലൂടെ ഉയരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഞായർ തിങ്കൾ ആശയവിനിമയങ്ങൾക്കും സാധാരണ കാര്യങ്ങൾക്കും രേഖകൾക്കുമൊക്കെ നല്ലതാണ്. ഞായറാഴ്ച ഏറ്റവും മികച്ചതുമാണ്. ചൊവ്വാഴ്ച അതിരാവിലെ മുതൽ വ്യാഴാഴ്ച വരെ വീടിനും കുടുംബത്തിനുമൊക്കെ നല്ലതാണ്. ശനിയാഴ്ച മുതൽ വാരാന്ത്യം വരെ ദൈനംദിന ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കണം. കുംഭൻ രാശി. അടുത്ത 2 ആഴ്ച കൂടി ബന്ധങ്ങൾ, അവസരങ്ങൾ, എതിർപ്പുകൾ, പുതിയ ചക്രവാളങ്ങൾ, പൊതുജനശ്രദ്ധ, സ്ഥലം മാറ്റം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതാണ്. കാലതാമസങ്ങൾ തിങ്കളാഴ്ച അവസാനിക്കും. ഇത് അവസരങ്ങളെയും ബന്ധങ്ങളെയും പിന്തുടരാൻ അനുവദിക്കുന്നുണ്ട്. ബന്ധങ്ങളിലെ അവസരങ്ങളും നിയമപരമായ വെല്ലുവിളികളും ഈ ആഴ്ച കുംഭൻ രാശിക്കാർക്ക് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഞായർ തിങ്കൾ പണം നേടുന്നതിനും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും കാമുകനെ കണ്ടുമുട്ടുന്നതിനും അല്ലെങ്കിൽ പ്രണയിക്കുന്നതിനും നല്ല സമയമാണ്. ചൊവ്വ മുതൽ ഫലങ്ങൾ ഗുണദോഷ സമ്മിശ്രമാകാനാണ് സാധ്യത കാണുന്നത്. മീനൻ രാശി. ഈ ആഴ്ചയിൽ കാര്യനിർവഹണത്തിലെ സഹജമായ കുശലതയും ചടുലതയും അല്പം മങ്ങാനാണ് ഇടയുള്ളത്. സ്വന്തമായ ബിസിനസ്സിൻ്റെ വളർച്ച അല്പം മന്ദഗതിയിലാവും. കൂടുതൽ മുതൽ മുടക്കുന്നത് ജാഗ്രത വേണം. രണ്ടാം പകുതിയിൽ ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ വിശ്വസ്തത നേടുന്നതൊക്കെ ആയിരിക്കാം. വായ്പയുടെ തിരിച്ചടവ് ക്ലേശിക്കുന്നതാണ്. നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നൊക്കെ പൈസ കണ്ടെത്താനൊക്കെയാകും. ഏഴിലെ ചൊവ്വയുടെ സഞ്ചാരം ദാമ്പത്യത്തെ ക്ലേശിപ്പിക്കാം. മാതാപിതാക്കൾക്ക് മക്കളുടെ ജോലി സ്ഥലത്തേക്ക് താമസമൊക്കെ മാറേണ്ടിയൊക്കെ വരും. പ്രണയിതാക്കൾക്കിടയിൽ ഹൃദയ ഐക്യമൊക്കെ കൂടും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്ക് തയ്യാറെടുപ്പിൽ ആലസ്യമൊക്കെ ഉണ്ടാവാനിടയുണ്ട്. ഞായർ തിങ്കൾ ദിവസങ്ങൾ ഊർജ്ജമുള്ളതായിരിക്കും. ചൊവ്വ മുതൽ വ്യാഴം വരെ പണം നേടുന്നതിനും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഒക്കെ സമയം കണ്ടെത്തേണ്ടിയൊക്കെ വരും. വ്യാഴാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെ കാര്യങ്ങൾ സാധാരണ നിലയിലായിരിക്കും. ശനിയാഴ്ച വിശ്രമത്തിനും ധ്യാനത്തിനും ആസൂത്രണത്തിനും കുടുംബത്തോടൊപ്പം സമയം കണ്ടെത്താനുമൊക്കെ ഇടവരും. ഓരോ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും ഈ ആഴ്ച വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നൽകുന്നത്. ചിലർക്ക് തൊഴിൽപരമായും സാമ്പത്തികമായും മികച്ച അവസരങ്ങൾ ലഭിക്കുമ്പോൾ മറ്റു ചിലർക്ക് കുടുംബങ്ങളിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരുന്ന സമയമാണ്. ചൊവ്വയുടെയും ശനിയുടെയും സ്ഥാനങ്ങൾ ചില വെല്ലുവിളികളും ആന്തരിക സംഘർഷങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ക്ഷമയും വിട്ടുവീഴ്ചയും അച്ചടക്കവും അവകാശപ്പെടുന്നുമുണ്ട്. രാഹു കേതുക്കളുടെ സ്വാധീനം വ്യക്തിപരമായ വളർച്ചയ്ക്കും തടസ്സങ്ങൾ എങ്ങനെ നേരിടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും.